പുയ്യാപ്പിള വെച്ചാൽ കള്ളുകൂടിയില്ല, ചീട്ടുകളിയില്ല, ഒരു ദുശീലില്ലാത്ത പുയ്യാപ്പിള. അത്യാവശ്യം ചങ്ങായിമാർപ്പുറം കൂടുമ്പം വെള്ളമടിക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. ഉപ്പയും മക്കളും എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ ഇന്നത്തെ നമ്മൾ ഇന്ന് ഞാനിപ്പോൾ ദാ മീനും വിറ്റിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ പോവാനുണ്ട്. അപ്പോൾ പുരക്ക് വന്നതാണ്. ഇതാണ് മീൻ, നമ്മുടെ മീൻ ഇതാണ്. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് നമ്മളെ കടൽ ചെമ്പല്ലി, നല്ല അടിപൊളി ചെമ്പല്ലിയാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യലി മെയിനായിട്ടൊന്നത്. പിന്നെ ഉള്ളത് ഉള്ളതാണ് കേട്ടാ, വെള്ളേട്ടയാണ് ഇത്, വെള്ളേട്ട. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പ്രത്യേകിച്ചൊന്നുമില്ല വേറെ. ആ പൂച്ചകളെല്ലാം കാത്തു പോകും ഏകദേശം 11:30 മണിക്ക്. അപ്പോൾ ആ സമയം ഞാൻ എത്തിയിട്ടില്ലെങ്കിൽ ഇവിടെ അവർ നിരാഹാരം കിടക്കും. അതുകൊണ്ട് അവർക്ക് കൊടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ നമ്മളെ പൂച്ചകൾക്കെല്ലാം മീൻ കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത റൂട്ടിന്റെ അടുത്ത റൂട്ടിലേക്ക് പോകാൻ നോക്കലാണ്. എല്ലാവരോടും ഓക്കെ.
ഇതാണ് ഓരോ കസ്റ്റമർ. ഇതാ പൈസ ഇല്ലാണ്ട് വരുന്ന കസ്റ്റമറാണ് ഇതിൻ്റെ അടി കിടക്കുന്നത്.
വാ പോന്നാ പോന്നാ വാ വാ.
ആ ഇതാ ഇതാ എല്ലാവരും അനുസരണയോടുകൂടിയാണ് ഇരുന്നിട്ടുണ്ട്.
അത് ചെറുതിനെ കൊടുത്തു. അത് ചെറുത് ഒരു സാധനം ഉണ്ട്. ആ സാധനം അതിന് കഴിച്ചു കഴിഞ്ഞാലേ മറ്റിലേക്ക് കിട്ടണ്ട.
ബിസ്മില്ലാഹിർ. ഇതാ ചെറുത്.
വാ, ഇനി ബേ പോണ, ഇനി കുട്ടിക്ക് ബേ കൊണ്ട് കുട്ടിയെ കൊണ്ട് കൊടുത്ത് ബേ അങ്ങ് പോ, പോ അങ്ങ് പോ, പോയിട്ട് വാ.
ഇവർക്ക് താഴെ കുട്ടിയുണ്ട്, താഴെ കുട്ടിയുണ്ട്. കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കാനാ നിൽക്കണ്ടേ, നിങ്ങൾ കാണണ്ടേ?
ആ ബേ പോയിട്ട് വാ,
ഇതാ പോ നോക്കിയേ.
ബേ പോയിട്ട് വാ കേട്ടാ.
അല്ലോ, ഇതാ പോകുന്നുണ്ടാ. അത് കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കാനാന്നാ പോകുന്നത്. ഇപ്പം വരും. അത് കൊണ്ട് കൊടുത്ത പാട് അടുത്ത് വരുത്ത് വരും. താഴലാന്ന് വീട്, താഴലേക്കാന്ന് പോകുന്നു. അടുത്ത കസ്റ്റമർ പൈസ ഇല്ലാതെ വരുന്ന കസ്റ്റമർ ഇവരാണ്. ഇതാ ഇവരൊക്കെ പൈസ ഇല്ലാണ്ടാന്ന് മീൻ വാങ്ങ.
ഇവരെല്ലാം നമ്മളെ കാത്തിക്കുന്നതാണ്.
ആ ഇവരെല്ലാം
പിന്നെ മീൻ തീർന്നിട്ട് വരാൻ കാത്തുനിന്ന് കഴിഞ്ഞാൽ ഇവരെല്ലാം പട്ടിണിയാവും.
അതെ.
അപ്പോൾ ഇവരെ കഴിഞ്ഞിട്ട് മതി നമുക്കെല്ലാം.
ഇതാ ഇവരെല്ലാം ഇങ്ങനെ വെയിറ്റിങ്ങിലാ. ഒരു ടൈമാണ്, ആ ടൈം നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കും. ഒരു 11:30 12 മണിന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ഇവിടെ നിൽക്കും. അപ്പോൾ ഈ മീനെ നോക്കിയാൽ നല്ല നല്ല രസമുണ്ട്. ഇവർക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല കളറുണ്ട്, മസാല, നല്ല മീനാന്നേ. ആ
ഇതാണ് പുയ്യാപ്പിള കറ്റില. കള്ളുകുടിയില്ല, സ്വീറ്റുകളില്ല, വേറെ ഒരു ദുശീലില്ലാത്ത പുയ്യാപ്പിളയാണ്.
നല്ല അടിപൊളി പുതിയാപ്പിളയാന്നേ.
ആ ഒരു ദുശീലില്ലാത്ത പുയ്യാപ്പിള.
ഇതാ ഈ കുട്ടി ഒന്ന് നിന്നിട്ട് രണ്ടാമത്തിന് വരുന്നതാണ്ടാ. അതിന് തള കൊടുക്കും.
നീ അവിടെ
നിങ്ങൾക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മൾ തന്നെ ഇതാ ഉണക്കുന്ന ഉണക്കാണ് ഇത്. നമ്മൾ തന്നെ ഇതാ ഇവിടുന്ന് ഊർന്ന് എത്തലൊക്കെ പൈസ ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉണക്കി. ഇന്നേക്ക് മൂന്നാം ദിവസം നല്ലോണം ഉണങ്ങിയിട്ട് അത്രയ്ക്ക് നല്ല വെയിലാണ് ഇതായതുകൊണ്ട് ഇതാ നല്ല വൃത്തിയിൽ ഉണങ്ങി വന്നിട്ടുണ്ട് ഉണക്ക്. അപ്പോൾ അത് ഓരോ പൈസക്കും കൊടുക്കലുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വീട്ടിൽ നിന്ന് കറി വെക്കാനെല്ലാം ഉപയോഗിക്കാം. നല്ല ഉണക്കാട്ടോ, നല്ല ടേസ്റ്റാണ്.
ഇതാ നെത്തലാണിത്. ഇതിപ്പോൾ നെത്തൽ. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് വെച്ചാൽ ഒരു കൂടാണ്. ആ കൂടിൻ്റെ ഉള്ളിലാന്നുള്ള. അപ്പോൾ കാക്കകളും പൂച്ചകളും ഒന്നും കൊണ്ടുപോകില്ല. നല്ല സേഫ്റ്റി ആയിട്ടുണ്ട്. ഉണങ്ങും, ഉണങ്ങിയിട്ടുണ്ട്. മക്കൾക്ക് കൊണ്ടു കൊടുത്തിട്ട് ഇത് അടുത്ത ട്രിപ്പിന് വരുന്നുണ്ട്. ഇതാ ഓടി വരുന്നുണ്ടേ. ചോനെ ഇതാ വരുന്ന ഇതാളി എത്തിറ്റാ, അടുത്തതിന് എത്തിറ്റാ.
പോയിട്ടോ, വേഗം പോയിട്ടോ. ഇങ്ങ് പോകാൻ പറ്റും. വേഗം കൊണ്ട് കൊടുത്തിട്ടോ. ഇങ്ങ് വാ, ഇങ്ങ് വാ.
അത് ഞാൻ തിന്നോളൂന്ന് പറയുന്നത്.
നിന്ന് വേഗം പോ, വേഗം കൊണ്ടുവച്ചിട്ട് വാ.
അല്ലെങ്കിൽ മറ്റേത് പിടിച്ചിട്ട് കൊണ്ട് പോ, വേഗം കൊണ്ട് കൊടുത്തോ, വേഗം കൊണ്ട് കൊടുക്ക്.
അങ്ങ് പോ. പിന്നീട് പോകാൻ പറഞ്ഞില്ല.
അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് തിന്നുന്നുണ്ട്, അതിന് വിശക്കുന്നുണ്ട്. ഒന്ന് കൊണ്ട് കൊടുത്തിട്ട് വന്നു, അതിൻ്റെ അടിയിൽ തിന്നുന്നുണ്ട്. അപ്പം നല്ല വെയിലാണ്. എന്താ വെയിൽ, ചൂട്. നല്ല ഇവിടെ നല്ല കൂളാണ്. ഇതാ മൊത്തം നല്ല മരങ്ങളുള്ള സ്ഥലമാണ്. ഇതാ ഫുൾ റബ്ബർ, റബ്ബർ ഇതാണ്ടാ റബ്ബർ. അതുകൊണ്ട് നല്ല കൂളാണ് ഇവിടെ താമസിക്കാൻ. അങ്ങനത്തെ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊത്തം റബ്ബറിൻ്റെ ഈ സൈഡിലാണ് ഈ വീട് വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ നല്ല കൂളാണ്. അപ്പോൾ കോയിനെല്ലാം രാവിലെ ഇറക്കി ഭക്ഷണമെല്ലാം കൊടുത്ത് കയറ്റി. താറാവുണ്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നത്.
ഇതൊരു ചക്കയാണ് അല്ലേ? ഇതൊരു ചക്കയാണ്. ഞാൻ പള്ളിപ്പുറത്തുനിന്നൊരു വീട്ടിൽ നിന്ന് അവർ തന്നതാണ്. നമുക്ക് നോക്കാലോ ചക്ക.
അതെ, ആ.
ഇതിൻ്റെ പേരറിയുന്ന ആളൊന്ന് കമൻറ്റ് ചെയ്യാം. ഇനി പല സൈസ് പേരുണ്ടെന്നാ പറയുന്നട്ടെ.
നമ്മളിപ്പോൾ മുള്ളൻ ചക്ക എന്നാ പറയുന്നത്.
നമ്മൾ മുള്ളൻ ചക്ക എന്നാ പറയുന്നത്.
ആ, പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.